മാസ് അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
പോയി കഴിഞ്ഞാൽ തപ്പി എടുത്തോണ്ട് വരണം. ഇത് എടാ, അതെന്നതാ പോയത്? ആണോ? ഇതല്ല സൗകര്യം. അമ്പലം കടിക്കാൻ വിളിക്കാം. Hey guys, guys. എന്താ സംഭവിക്കുന്നത്? ഒരു പിടുത്തമില്ല എനിക്ക്. അയ്യോ, കിളി മാറി. വേറെ ആരാ? വെള്ളം കയറി, വെള്ളം കയറി, വെള്ളം കയറി. ഓ ഗായ്സ്, ഓഫ് റോഡാണ്, ഒരു രക്ഷയില്ലാത്ത നല്ല മഴയാണ്.
വെള്ളവും കയറില്ല കേട്ടോ.
ഏ ഏ ഏ
ആ, ഇപ്പം നിലവിൽ പുറകിലാണ് നിൽക്കുന്നത്, പുറകിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ.
കയറി വരാം.
എസ് ട്വന്റി ത്രീ മോനെ.
ഹെഡ്ലൈറ്റ് പാസ് ചെയ്ത് പാസ് അടിച്ചു വിട്ടാ, പാസ് അടിച്ചു വിടണേ.
ഓ ഗായ്സ്,
ലൈറ്റ് അടിക്കും, ലൈറ്റ് ലൈറ്റ്
ആ ഇതിനകത്തുണ്ടോ?
ചേട്ടാ, ലൈറ്റ്.
റീല് പോവാവേ. ഓ ഗായ്സ്, കിട്ടില്ല ഓഫ് റോഡ്. ഇതാണ് ആ ഡ്രിഫ്റ്റ് ചെയ്ത ആള്. ഇങ്ങനെ വീണ്ടും കൊല്ലം ഇറങ്ങിയേക്കാണ് ഗൈസ്.
ഫോട്ടോ ഉണ്ടായിരുന്നു. വലിയ ഒരു
നീ മോശം വഴിയുണ്ടോ?
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തതാ.
അതെ, അത് കഴിഞ്ഞ് വീണ്ടും പോയി.
പൊറോട്ട പഞ്ചസാരയിട്ട് പാലൊഴിച്ച് വെച്ചോ, സൂപ്പറാ.
മലയില മല വന്നിട്ടാ വെള്ളം പ- മഴവെള്ളം കൂട്ടി കഴിച്ചൊക്കെ കിടക്കും.
എങ്ങനെയാണ് ചിപ്സ് കഴിക്കണത് കാണിച്ചു തരാം. എങ്ങനെ എടുക്കുക? ആ
ഏ സീൻ. അതെ, ഒന്ന് കറക്കിയിട്ട് പോവാതല്ലേ.
വേണിറക്കാം.
എന്നോട് പറഞ്ഞു ഞാൻ എന്റെ കാറിനകത്ത് കിടപ്പുണ്ടായിരുന്നു.
ഏതൊരു ജീപ്പിന്റെ ഒരു കിടിലം വീഡിയോ കിട്ടിയിട്ടുണ്ട് എന്നാണേലും മൂക്ക് പോയാലും. ഗായ്സ്, നല്ലൊരു ഇടിയൊക്കെ കിട്ടി ഇങ്ങനെ നിൽക്കും കേട്ടോ. ജീപ്പിന്റെ ടയർ ഇരിക്കാൻ നോക്കൂ. ഇനിയാണ് നമ്മൾ കട്ട ഓഫ് റോഡിലോട്ട് പോവാണ് ഗൈസ്.
പോയത് ഇനി വരുമോ എനിക്ക് അറിയത്തില്ല. ഞാൻ നടന്നു.
ഇതെന്നാ? ആ ജീപ്പായിരുന്നു.
അവിടെ വരെ ടൂ വീലർ വന്ന.
കിളി പോയ പോലെയാണോ മൊത്തത്തിൽ ഗൈസ്.
ആ കട്ടപ്പന കട്ടപ്പന
ആ അണ്ണന്റെ വീഡിയോ നിർത്തും. അണ്ണേ ഒന്ന് പോസ്റ്റ് ചെയ്തേ.
ഹായ്.
അണ്ണൻ രണ്ടു വാക്ക് പറഞ്ഞോ വേണമെങ്കിൽ. എന്തെങ്കിലും അവരെ അണ്ണനെ കൊണ്ട് പറയിപ്പിക്കണം, പറയിരി നാട്ടുകാരനാ.
ഏ
ചെകുത്താമല ഇതാ ചെകുത്താമല. ഇച്ചിരി കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ഇതുണ്ട്, ഒരു പുല്ലുമേടുണ്ട്. ആ ഒരു അര കിലോമീറ്റർ കൂടി ചെന്നാൽ മതി അവിടെ. ആ ഇതിലേ ചെന്നാൽ മതി.
വലിയ പാറ ആയതുകൊണ്ട് മലയായതുകൊണ്ടുണ്ടോ ഇവിടെ വേറെ?
ആ അവിടെ പുല്ലുമേട്. ഇവിടെ ഇച്ചിരി ഒരു അര കിലോ അര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ മതി. ഒരു അര കിലോമീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ്, ഇതിനേക്കാളും കാറ്റ് അവിടെ.
ഉണ്ടല്ലേ അണ്ണന്റെ പേരെന്നെ അങ്ങോട്ട് നോക്കി പറ.
ഗൈസ്,
എൻ്റെ പേര് മണി.
മണി മണിച്ചേട്ടൻ.
മണി.
ഇനി നാട്ടുകാരനായ മനുഷ്യനാണ് ഇദ്ദേഹമാണ് നമുക്ക് ഇത് ഈ ദേശത്തെ കുറിച്ചുള്ള വിവരണം നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് കണ്ടതിൽ. ഓക്കെ, ഞങ്ങൾ കട്ടപ്പനക്കാർ തന്നെയാണ്.
എവിടുന്നാ വരുന്നത്? കട്ടപ്പനക്കാരൻ.
ആ
ഗൈസ്, അപ്പൊ ഇനി നമുക്ക് ഓഫ് റോഡ് കയറാൻ പോവാം.
അല്ല, ലൈറ്റർ ലൈറ്റർ
ഇതുണ്ടോ, മൂക്ക് ചളുങ്ങി നെറ്റിയും ചളുങ്ങി ആ ജീപ്പേലടിച്ച.
ആ വണ്ടിയുടെ അടിയിൽ പോയി.
എന്നാ പോയാ
ഇച്ചിരി ഇച്ചിരി ഇറക്കണം, റിവേഴ്സ് ഇറക്കണം. പുറകെ വണ്ടിയുണ്ടേ.
നോക്കാം, പോവാം.
ഞങ്ങളിതാ റൈഡ് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ, പോയേക്കാം. ഓ ഗായ്സ്, എത്തിയോ? എത്തിയോ?
വ്യൂ പോയില്ല,
വ്യൂ പോയിന്റാ?
ഒന്നുമില്ല, വ്യൂ ഒന്നുമില്ല.
പോയിന്റ് മാത്രമേ ഉള്ളൂ ഗായ്സ്, നോ വ്യൂ. എൻ്റെ സീൻ മഞ്ഞ് നോക്ക് ഗായ്സ്. അപ്പോൾ നല്ല കിഡിലൻ മഞ്ഞാട്ടോ. അപ്പോൾ നമ്മൾ ചെകുത്താൻമല കയറുന്ന വഴിക്കുള്ള ഒരു വ്യൂ പോയിന്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ വണ്ടി നിർത്തി.
താഴെ മറ്റേ അവന്മാരുടെ അതെ രണ്ടുപേരക്കാരുടെ
നല്ല കിടിലൻ കാറ്റാട്ടോ. മുകളിലോട്ട് എന്താ അവസ്ഥ എന്ന് കണ്ടറിയാം. കുറേ ആൾക്കാർ അവർ ഫാമിലിയൊക്കെ ആയിട്ടാട്ടോ വന്നേക്കുന്നത്.
ജാതിത്തോട്ടം പുള്ളിയുടെ വരുവാ ചേർന്നാല് സിബിച്ചേട്ടന്റെ പെങ്ങടെ കെട്ടിയവനാ.
ഇവിടെ നോക്കിയാൽ നമുക്ക് ആ കാണുന്ന വള്ളക്കട പള്ളി, അപ്പുറത്ത് കാണുന്ന കട്ടപ്പന പള്ളി, ആ ഹാള്
കട്ടപ്പനയൊക്കെ കാണാന്നൊക്കെ പറയുന്നത്, കാണത്തില്ല കട്ടപ്പന.
ആ കാണുന്ന വട്ടത്തിനുള്ളിലാണ് കട്ടപ്പന.
ഈ സൈഡ് മുഴുവൻ ഏലത്തോട്ടം.
കിടിലൻ മഞ്ഞാണ് ഗൈസ്.
ഗൈസ് കവറിട് തലാരെ പനി പിടിക്കും.
ഏ പനിയല്ല, ഞാൻ വേറെ ഏതോ ലോകത്താ. മോള് ചെല്ലുമ്പോ അറിയാത്തുള്ളൂ. ഗൈസ്, ഒരു ഇടി കിട്ടിയതിന്റെ വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഓഫ് റോഡ്, ഫസ്റ്റ് ഓഫ് റോഡിൽ ഫസ്റ്റ് ഇടി.
രാജേട്ടൻ പോവല്ലേ?
ആ വാക്കിട്ടോക്കി തന്നെ ഒരു മിനിറ്റ്, ഞാൻ കയറുവാ.
രാജേട്ടൻ പോകുന്നില്ലേ? ആ
ആ വാക്കിട്ടോക്കി
അകത്താ കയറുവാണ്.
ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ഈ വണ്ടി ഏതെങ്കിലും വണ്ടി.
ഇത് ഇത് കേട്ടാ, ഇത് കേട്ടാ ജിമ്മിച്ചന്റെ വണ്ടി കേട്ടാ.
പെരുമ്പാവൂര്
ഇത് എസ്റ്റേറ്റ് മാനേജരാ.
എസ്റ്റേറ്റ് മാനേജറാണോ?
ഇവരുടെ തോട്ടം അപ്പുറത്ത് കിടക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. പുള്ളി മാനേജറാണ് ഈ ഏലം നോക്കുന്ന ഇവിടുത്തെ.
പിന്നെ താഴോട്ടിറങ്ങിയ
അതൊക്കെ നല്ല കോൺക്രീറ്റ് വഴി, നല്ല നല്ല
ആ വഴി അറിയാം, അതുവഴി
വഴിക്കൊരു ചെറിയ ഡൗട്ട്, സോ നമ്മളവിടെ നിർത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് പോകാം.
ഗൈസ് പോകാം. ആ ഒരു വണ്ടി ഒരു റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് നമുക്ക് ആ വഴി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഗൈസ്.
ഓക്കെ, വെയിറ്റ്. എന്നാൽ പിന്നെ ഞാൻ മുകളിലോട്ട് കയറാം.
ഐശ്വര്യമായിട്ട് ഞങ്ങൾ കയറാൻ പോവുകയാണ് ഗൈസ്.
എങ്ങോട്ടാ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതിപ്പോൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിപ്പോയി ഗൈസ്. ഒരു മിനിറ്റ് കേട്ടില്ല.
അല്ല, പുഷ്പം പോലെ കയറി പോകുന്നുണ്ടല്ലോ ഗൈസ്. സിമ്പിൾ ഗൈസ്. അപ്പോൾ ആ ജീപ്പുകാർ അതിലെ മുകളിലോട്ട് കയറിപ്പോയി. സോ അപ്പോൾ ആൾക്കാരെല്ലാം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെ കയറി പോകാൻ പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്ക് ഇവിടുത്തെ ആ ഒരു വ്യൂ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും അവർ താഴെ നിൽക്കുന്നു, നമ്മളിതിൻ്റെ ടോപ്പിലുണ്ട് കേട്ടാ. വേണ്ടി വേറെ ലെവലാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതെല്ലാം മഴയാണ്, കോട്ട പെയ്യുന്ന പോലെയാണ് മഴ പെയ്യുന്നത് ഗൈസ്.
ഗൈസ്, ഒരു വണ്ടി കയറിപ്പോയി.
ഗൈസ് അതിനകത്തോടെ കയറി പോയിട്ടുണ്ടോ കാട്ടിക്കോടെ?
എവിടെ?
അവർ കയറിപ്പോയിട്ട് വഴി ബെറ്റർ ആണെങ്കിൽ ഇവരെല്ലാവരും ഈ റൂട്ടിൽ കയറുന്നതായിരിക്കും. സോ അവർ കയറി പോയിട്ട് കുറേ നേരമായി. വഴി ബെറ്റർ ആണെങ്കിൽ മാത്രം നമ്മളിതിൽ കയറി പോകുന്നതായിരിക്കും കേട്ടോ. ഓ കാറ്റും മഴയും, ഓ വാൻ സീൻ ഗൈസ്. ഓ ഒരു രക്ഷയില്ല കേട്ടോ. ക്ലൈമറ്റ് അത് സീനാണ്, രക്ഷയില്ല കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് കുറച്ച് താഴോട്ടിറങ്ങിയപ്പോൾ അവർ ഈ റൂട്ടിൽ ഞാൻ അവരെ ഇതിലെ കയറി പോയാലും കാണിച്ചു തരാം കേട്ടോ. അവർ ഈ റൂട്ടിൽ കൂടെ മുകളിലോട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. കുറച്ച് താഴോട്ടിറങ്ങിയപ്പോൾ മഴവെള്ളം വീഴുന്നുണ്ട് ഗൈസ്.
എത്ര വേണ്ടവർ വിനോദിച്ചിനായിട്ട് സമീപിക്കാം.
തലയിടിച്ച് കിളി പോയ, തലയിടിച്ച് കിളി പോയ.
തലയിടിച്ച് കിളിവായ ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ചായൻ.
എടാ, ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് ഏതിലാ വേറെ ചെയ്തേക്കുന്നത്?
ഓ നൈസ് ഷോട്ടാണ്. കിടില.
കൊള്ളാം.
ഏ ഏ, ഏ, ഒരു പരിപാടി ഉണ്ട്, പരിപാടി ഉണ്ട്. എടാ എടാ ടോണിച്ചാ, ടോണി ടോണി, നമുക്ക് ഈ രണ്ട് പല എടുത്തങ്ങിടാം.
ആ അത് ശരിയാ.
ഏ ഏ ഡാ മനുവേ, മനു മനു, നമുക്ക് ഈ രണ്ട് പല എടുത്ത് വിടാം.
അതിനുള്ള ടാസ്ക് ഒന്നും ഇല്ലെന്ന്. എന്റെ പൊന്നാണ് നിക്ക്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. ഇതുവഴി അങ്ങ് കയറിയാ മതി, കയറൂന്ന്.
നമുക്ക് ഫീലല്ലേ വേണ്ടത്, ഓഫ് റോഡല്ലേ വേണ്ടത്.
മാറിക്ക്, നിങ്ങളെ ഇവിടുന്ന് മാറിക്കോ. അല്ല, ഇതുവഴി കയറിയോ മനു, ഇതുവഴി ഇങ്ങനെ കയറിയോ.
ഓ സെറ്റ് സെറ്റ് സെറ്റ്.
പോട്ടെ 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 പോട്ടെ,
ഓ
മാറി അങ്ങോട്ട് പോ.
അവിടെ തല കയറാം.
അങ്ങോട്ട് കയറി പോലോ.
ബാക്കി ജീപ്പുകളെല്ലാം അവിടെ കിടക്കുവാണ് ഗൈസ്.
നീ നീ ഒരു ഇച്ചിരി പൊറോട്ട വെച്ചേ, ആ ലെവലിൽ നേരെ പൊറോട്ട വെച്ചേ, പറഞ്ഞുതരാം.
ഇല്ല, പുറകോട്ട് വെക്കണ്ട.
ആ ഒരു കഷ്ണം പല എടുത്തിട്ട്
നിക്ക് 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 നിക്ക്, കൈ വെക്കാം.
വേണ്ട വേണ്ട, ഇറക്കല്ലേ
നിക്ക് വാ, എല്ലാരും വന്നേ.
അല്ലേ ഇല്ല, നമുക്ക് ആ ഒരു കഷ്ണം പല എടുത്തിട്ട് കൊടുക്കാന്നേ. എന്തിനാ ഇത്ര റിസ്ക് എടുക്കണേ?
അല്ല,
ഓഫ് റോഡ് ഫീലല്ലേ വേണ്ടത്, നിങ്ങളെന്തിനു മനസ്സിലായത്?
ഓരോ ഫീലാണ് വേണ്ടത്.
പോട്ടെ.
ആ സൈഡ് ആ സൈഡ് ആ സൈഡ് ആ സൈഡ് ഒരു കഷ്ണം എടുത്ത് ചെറുത്.
നോക്കി നടക്കണേ.
പോട്ടെ പോട്ടെ പോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അല്ല, അവിടെ ഒരു ചെറിയ പലക കിടക്കുന്നുണ്ടോ? ഒരു അതല്ല അതല്ല, ആ ചെറിയൊരു പീസ് കിടക്കുന്നുണ്ട്, വീതിയുള്ളത്.
ഏതിതോ ഇതോ ഇത് ഇത് ഇതാ എടാ, അത് ആണിയാടാ.
ഇത് തൊട്ടിപ്പുറത്ത്, ഇത് അപ്പുറത്തെ അപ്പുറത്തെ വീതിയുള്ളത് അടി കിടക്കുന്ന ഒരു വീതിയുള്ള പലക കണ്ടോ, ഒരു പീസ്. അത് അത് അതിങ്ങടുത്തെ ഇങ്ങടുത്തെ വീട്.
ഇതാ
ഗൈസ്, നമ്മൾ ചെകുത്താൻമല കയറുന്ന ഓഫ് റോഡിൻ്റെ ഇടയ്ക്ക് വണ്ടി നിന്ന് പോയി.
ആ പോട്ടെ.
അവസാനം
പോട്ടെ പോട്ടെ, പറയാൻ പോട്ടെ.
നല്ല മഴയുമാണ്.
ഒരു ഒരു പൊടിക്കൂടെ നിക്ക് നിക്ക്. ആ ആ പലക നിർത്ത്, ഈ പല എടുത്ത് പുറകെ വെക്ക്. പറയാം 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 പറയാമേ.
അത് ഇവിടെ ഇവിടെ കൂടാണോ?
അവിടെ റെഡിയാക്കാം റെഡിയാക്കാം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ പലക വെച്ചിട്ട് ഒന്ന് കൈ പിടിച്ചാൽ മതി, എല്ലാവരും കൂടെ വാ. ഈ സൈഡ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ പിടിച്ചോ. ആ ഒരാളോട് ഇങ്ങനെ. ആ സ്ഥലം കിട്ടണ്ടേ?
വീഡിയോ എടുക്കണമായിരുന്നു. ഞാൻ എടുക്കുന്നുണ്ട്. അച്ഛൻ എടുക്കുന്നുണ്ടെന്നേ. ഉണ്ടെന്നേ. ആ ഫോൺ വെച്ചിട്ട് വാ, അതെടുത്തു.
അതൊക്കെ അച്ഛനെ പിന്നെ നമ്മൾ എന്നാ കൂട്ടിയാക്കുന്നത്?
കിളി പോയിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ സംസാരമൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇടാവുള്ളൂ കേട്ടോ.
ഫുള്ള് വട്ടമടിച്ച് പുറകോട്ട് വലിക്ക്. ഫുള്ള് വട്ടമടിച്ച് പുറത്തോട്ട് ഇങ്ങോട്ട് കയറ്റി. ശിവ പെട്ടെന്ന് കയറിപ്പോ.
ആ മതി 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 മതി.
ഓ
അല്ല അതേ ഒരു ചാലായി.
വണ്ടിയെല്ലാം കയറി പോരുന്നേ. ആ
കാലഴിക്കാതിരുന്നാ കയറി പോക്കുള്ളൂ. അല്ല, എന്റെ ആ ടയർ മൊത്തം കൂടിയാ ഫ്രണ്ട് ഫ്രണ്ട് മൊത്തം മൊത്തം.
പോട്ടെ പോട്ടെ പോട്ടെ. എടാ പ്രിയൻ ചേട്ടാ, ചേട്ടന്റെ ലാസ്റ്റ് ഒന്ന് പൊട്ടിക്കൊണ്ട്. ആ പുറകോട്ട് പോയി, പുറകോട്ട് പോയി, പുറകോട്ട് പോയി, ടെൻഷൻ അടിക്കാതെ പുറകോട്ട് പോയി,
പുറകോട്ടോ പുറകോട്ടോ. നേരെ വാ, നേരെ
പുറകോട്ട് പോയി, പുറകോട്ട് പോയി,
നേരെ ആക്ക്, നേരെ ആക്ക്. ആ പോട്ടെ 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 പോട്ടെ. കൈ ഇങ്ങോട്ട് പിടിച്ചേ,
പുറകോട്ട് പോയി.
ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട്
ഏ ജോമിന, ജോമിന കുറച്ചുകൂടെ ഇറങ്ങി പോട്ടെ.
ടയർ പുള്ളി ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും.
ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇച്ചിരി പോട്ടെ, ഇച്ചിരി പോട്ടെ, ഇച്ചിരി പോട്ടെ.
അങ്ങോട്ട് വെട്ടി പോവല്ലേ. വേറെ വണ്ടി
ആ മതി, ഇങ്ങോട്ട് പിടി. ആ
പറ പറ.
അന്നേ പോട്ടെ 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 പോട്ടെ
ആക്സിലേറ്റർ ചവിട്ടി പിടിക്ക്.
പോട്ടെ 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 പോട്ടെ.
ഏ എന്നാ ഒറ്റയിടാലോ.
എന്നാ ചേച്ചി അവിടെ അലമ്പ്?
മതിയടാ മതിയടാ, മതി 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 മതി. നീ കയറ്റി വെച്ചേ.
വലിച്ചു കയറ്റണോ അല്ലേ? രണ്ട് വണ്ടി വലിച്ചു കയറ്റേണ്ടി വരും അല്ലേ? അവന്മാർ രണ്ടും രണ്ട് വലിയ ടയറുള്ളതുകൊണ്ട് കയറിപ്പോയി ഗൈസ്. പൊട്ടി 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 പൊട്ടി. ഏ ഒരു വണ്ടി കെട്ടി വലിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത വണ്ടി കെട്ടി വലിക്കണം. ഓക്കെ, അത് കയറി വരുമെന്ന് തോന്നുന്നു. കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണി വരത്തില്ല.
അവിടെ നിർത്തിക്കൊണ്ട് നീ ഇങ്ങോട്ട് ആ ഉള്ളത് ആ ഇനി ഇനിയും കുറച്ച് പുറകോട്ട് വെച്ചേ. എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഒന്ന് വെച്ചേ. ആ പതുക്കെ വെച്ചാൽ മതി. ബാക്കി ഞാൻ തിരിച്ചു തരാം, നോക്കാം നമുക്ക്. ആ മതി. ഇച്ചിരി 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 എടുത്ത് പിടിച്ചേ പിടിച്ചേ. ഉള്ളത് ഇങ്ങ് വെച്ചേ, ഉള്ളത് ഇങ്ങ് വെച്ചേ, ഉള്ളത് ഇങ്ങ് വെച്ചേ. വണ്ടി കയറി പോയി. ഇങ്ങ് വെച്ചേ, ഇങ്ങ് വെച്ചേ, ഇങ്ങ് വെച്ചടാ, ഇങ്ങ് വെച്ചടാ, ഇങ്ങ് വെച്ചടാ, വണ്ടി കയറോടാ. ഇങ്ങ് വെച്ചടാ, കേറടാ, കേറടാ.
അടുത്ത വണ്ടി കെട്ടി വലിക്കാൻ പോവാണ് ഗൈസ്.
വണ്ടി കയറി മാറ്റിക്കോ മാറ്റിക്കോ. മാറ്റി കയറ്റിക്കടാ, ഇങ്ങ് കയറ്റിക്കേ. ആ പോട്ടെ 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 പോട്ടെടാ, പോട്ടെ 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 പോട്ടെ.
ആ കയറി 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 പോ പോട്ടെ.
എടുത്തോ എടുത്തോ. ഏ പോട്ടെ പോട്ടെ.
ഇവിടെ ചേച്ചി അവിടെ
തിരിച്ച കഴിയോ?
Yeah.